CPMന്റെ ഷൊർണൂർ മുൻ MLA ആയിരുന്ന PK Sasi കോൺഗ്രസിലേക്ക് എന്ന സൂചന ലഭിക്കുകയാണ്. ഒരു വനിതാ പ്രവർത്തകയുടെ പരാതിയിൽ പാർട്ടിക്ക് അനഭിമതനായി മാറിയ PK Sasi എല്ലാം തുറന്നു പറയാനുള്ള തയ്യാറെടുപ്പിലുമാണ്. CPM ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ കോൺഗ്രസിന് ശക്തിയേകാൻ സന്ദീപ് വാര്യർക്ക് പുറമെ PK ശശിയും കോൺഗ്രസിലേക്ക് എത്തുന്നു എന്നാണ് ഇന്നലത്തെ ചില സംഭവ വികാസങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് മണ്ണാർക്കാട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ വേദിയിൽ CPMന് മറുപടിയുമായിട്ടാണ് പാർട്ടി നേതാവ് PK Sasi സംസാരിച്ചത്. മണ്ണാർക്കാട്ടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് താൻ സജീവമായി ഉണ്ടാകും എന്നും തന്നെ എന്തിനു ഭയക്കണമെന്നും പ്രാദേശിക CPM നേതാക്കളെ വേദിയിലിരുത്തി ശശി ചോദിക്കുകയാണ്. ആ വേദിയിൽ തന്നെ ഉണ്ടായിരുന്ന പാലക്കാട് MP VK ശ്രീകണ്ഠനും അഡ്വക്കേറ്റ് N Shamsuddin MLAയും പരോക്ഷമായി PK ശശിയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതായത് നമുക്കറിയാം, മണ്ണാർക്കാട്ട് CPMും PK ശശിയും തമ്മിലുള്ള പോര് തുടങ്ങിയിട്ട് കാലം കുറേയായി. അറിഞ്ഞോ അറിയാതെയോ മുസ്ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ ഔദ്യോഗിക പരിപാടിയിൽ ഇന്നലെ ശശിയെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചത് ആ പോരിന് ആക്കം കൂട്ടി എന്നും പറയാം. പാലക്കാട് ജില്ലയിലെ നേതാക്കന്മാർ മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും ചടങ്ങിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന വാക്കുകൾക്കും വലിയ വാർത്താ പ്രാധാന്യമാണ് ലഭിച്ചത്. കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം VK Sreekandan MPയും N Shamsuddin MLAയും പങ്കെടുത്ത പ്രധാന വേദിയിലാണ് PK Sasi എത്തിയത്. പതിവിന് വിപരീതമായി വെള്ള വസ്ത്രത്തിലാണ് ശശി എത്തിയത്. പ്രസംഗിച്ചത് അത്രയും CPMനും DYFIക്കും എതിരെ ഒളിയമ്പ് വെച്ചുകൊണ്ടും. ഇന്നലകളിൽ എന്ന പോലെ വരാൻ പോകുന്ന നാളുകളിലും എന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും ഞാൻ വരുന്നു എന്ന് പറയുമ്പോൾ ആർക്കാണിത്ര ബേജാറ് എന്നും ശശി തുറന്നടിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി PK Sasi പാർട്ടിക്കാരെ ഓർമ്മിപ്പിച്ചു. കൊച്ചി പഴയ കൊച്ചി അല്ലായിരിക്കാം, പക്ഷെ ബിലാല് പഴയ ബിലാല് തന്നെയാണ് എന്ന കാര്യം. വെള്ള വസ്ത്രത്തിനു പകരം കതറായിരുന്നു എങ്കിൽ ഒന്നുകൂടി നല്ലതായിരുന്നു എന്ന് ആണ് പ്രസംഗത്തിനിടെ VK Sreekandan MP പറഞ്ഞത്. ഇനി മുതൽ ഖദർ ധരിക്കണമെന്നൊരു സന്ദേശം MP തന്നെ നൽകിയതോടെ ശശി കോൺഗ്രസിലേക്ക് എന്ന സൂചനയും വ്യക്തമായി. അതിനൊപ്പം തന്നെ UDF ഭരിക്കുന്ന നഗരസഭാ ഭരണസമിതിയെ പുകഴ്ത്തി പ്രസംഗിക്കുക കൂടെ ചെയ്തതോടെ ശശി രാഷ്ട്രീയ കളം മാറ്റിച്ചവിട്ടുകയാണ് എന്ന് ഉറപ്പായി. അപ്പോഴെല്ലാം CPM കൗൺസിലർമാരും പാർട്ടി ലോക്കൽ സെക്രട്ടറിയും അടക്കം പരിപാടിയിൽ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ജനപ്രതിനിധി അല്ലാതിരുന്നിട്ടും PK ശശിയെ ക്ഷണിച്ചതിനെതിരെ CPMൽ ഒരു വലിയ വിഭാഗത്തിന് അമർഷവുമുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ ഡിസ്പെൻസറി കെട്ടിടം നിർമ്മിച്ചതിൽ അഴിമതി ആരോപിച്ച് DYFI ഇന്നലെ പ്രതിഷേധവും സംഘടിപ്പിച്ചു. അങ്ങനെ UDFനെതിരെ പ്രതിഷേധിക്കുന്ന CPMകാരുടെ നടുവിലൂടെ UDF ഭരണസമിതിക്ക് അഭിവാദ്യമർപ്പിക്കാൻ പോയ PK Sasi ആ പോക്ക് കോൺഗ്രസിലേക്ക് തന്നെയാണ് അവസാനിപ്പിക്കുന്നത് എന്ന് വ്യക്തവുമാണ്. അപ്പോഴും ശശിയെ സ്ത്രീ വിരുദ്ധതയുടെ പേരിൽ വിമർശിച്ചവർ എന്ത് പറയുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും VK Sreekandan MP പരോക്ഷമായി ക്ഷണിക്കുന്ന വാക്കുകൾ കേട്ടുനോക്കാം.
തൂവെള്ള ഡ്രസ്സിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ PK ശശിയാണ്. അദ്ദേഹത്തിന് മറ്റെല്ലാ ഡ്രസ്സിനേക്കാളും കൂടുതൽ യോജിക്കുക ഇതാണെന്നാണ് എന്റെ പക്ഷം. വെള്ളയും വെള്ളയും നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. വേദി കാണുമ്പോ ഒരുപാട് പേർക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരും വെള്ള ഡ്രസ്സ് ആയതുകൊണ്ടല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിക്കവാറും പ്യുവർ വൈറ്റ് ആണ് കൂടുതൽ ഉപയോഗിക്കുക. എനിക്കും വെള്ളയാണ് ഇഷ്ടം. ഷംസുദ്ദീനും ഏറെക്കുറെ വെള്ളയാണ്, ചെറിയൊരു വരയൊക്കെ ഇട്ടിട്ട് ചെറുപ്പല്ലേ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൂ വെള്ള ഡ്രസ്സിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ PK ശശിയാണ്. അദ്ദേഹത്തിന് മറ്റെല്ലാ ഡ്രസ്സിനേക്കാളും കൂടുതൽ യോജിക്കുക ഇതാണെന്നാണ് എന്റെ പക്ഷം. അത് ഞാൻ ചോദിച്ചു, ഇത് ഖദറാണോ ചോദിച്ചു. അല്ല, കോട്ടനാണെന്ന് പറഞ്ഞു. ഖദറും കോട്ടനും ഏട്ടൻ അനിയനുമാണ്. അപ്പോ കാര്യങ്ങൾ ഏറെക്കുറെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഈ നാട് ആഗ്രഹിക്കുന്നത് ഇതുപോലെ വികസന കാര്യത്തിൽ ഒരുമിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളൊക്കെ ഒരുമിച്ച് നിൽക്കണമെന്നാണ്, അല്ലേ? അതാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്, അതാണ് നിങ്ങളുടെ പ്രതികരണം പറയുന്നത്. അതൊരാവേശമായിട്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഏറ്റെടുക്കുക. എടുക്കല്ലേ? ഏറ്റെടുക്കല്ലേ? അപ്പൊ അങ്ങനെ ഒരു സന്ദേശം മണ്ണാർക്കാട് നിന്ന് വരട്ടെ. MP-യും MLA-യും മുനിസിപ്പാലിറ്റി എല്ലാവരും കൂടെ പരിശ്രമിച്ചാൽ നമുക്ക് നടക്കാത്തതൊന്നുമില്ല. പക്ഷെ നമുക്ക് ഫണ്ട് തീരെ കിട്ടുന്നില്ല. കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്നില്ല, ശശിയേട്ട സ്റ്റേറ്റിൽ നിന്നും കിട്ടുന്നില്ല. പ്ലാൻ ഫണ്ടൊക്കെ വെട്ടിക്കുറയ്ക്കുകയാണ്. അപ്പൊ ഈ കൂട്ടായ്മ നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശശിയേട്ട, നല്ല വെള്ളയും വെള്ളയും നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്നും കൂടെ അമർത്തി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെയാണ്. ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാ ഇടവക്കം വരുന്നത്? എന്താ ഇതിന്റെ കാര്യമുള്ളത്? ഞാനൊരു ചെറിയ മനുഷ്യനല്ലപ്പാ, ഒരു സാധാരണ മനുഷ്യനല്ലേ ഞാൻ. സാധാരണ ഈ കവിത ഈ ബന്ധം മുറിച്ചു മാറ്റാനാകില്ല. ആ ബന്ധം ഉള്ളിടത്തോളം കാലം ഇവിടെയുള്ള ഇന്നലകളിലെന്ന പോലെ ഇന്നും വരാൻ പോകുന്ന നാളുകളിലും എന്റെ സജീവമായ സാന്നിധ്യം മണ്ണാർക്കാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടാകും. ഒരു സംശയവും വേണ്ട. അതിലൊക്കെ എന്തിനാ ഞാൻ ബേജാറാണ്? എന്താ ഈ ചെറിയ ആളുകൾക്ക് അങ്ങനെ ഒരു ബേജാറ്? ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാ ഇടവക്കം വരുന്നത്? എന്താ ഇതിന്റെ കാര്യമുള്ളത്? ഞാനൊരു ചെറിയ മനുഷ്യനല്ലപ്പാ, ഒരു സാധാരണ മനുഷ്യനല്ലേ ഞാൻ. സാധാരണ ഈ കവിത എന്തെങ്കിലും കഴിവെനിക്കുണ്ടോ? ഒന്നുമില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യം എന്താ? അഴിമതി തെളിയിക്കണം. അഴിമതി തെളിയിക്കുമ്പോ അഴിമതി ഉന്നയിക്കുന്നയാൾ പരിശുദ്ധനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം.
പരിശുദ്ധനാണ്. മാലിന്യ കുമ്പാരത്തിൽ കഴുത്തോളം മുട്ടറ്റം മുങ്ങി നിന്ന് കരക്ക് നിൽക്കുന്ന ഒരാളുടെ കുപ്പായം ഒരു കറുത്ത കുത്തുണ്ട്, അതൊന്ന് കഴുകിക്കളയുക എന്ന് പറയുന്നത് മ്ലേച്ഛത്തരമാണ്, മ്ലേച്ഛത്തരമാണെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതേസമയം ഇതെല്ലാം തന്നെ സാമൂഹ്യമായ നല്ല സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം. അതിനകത്ത് കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യണം, ഒരു സംശയവും വേണ്ട. മറ്റൊരു കാര്യത്തിലേക്കും ഞാനിപ്പോ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഞാൻ പറയും. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാൽ തന്നെയാണ്. പിടികിട്ടില്ല. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ്.